ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത് നിങ്ങളോടൊരു അഭിപ്രായം അറിയാനാണ് കേട്ടോ. നിങ്ങളൊരു വീഡിയോ കണ്ടതിന് ശേഷം സത്യസന്ധമായിട്ട്, അതായത് ഈ സംഭവം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങളെ മനസ്സിൽ എന്താണ് തോന്നുന്നത് ആ ഒരു കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇനി ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിലൊരു സ്ഥലത്ത് അവിടുത്തെ പണിക്കാർക്ക് അവർ വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ അവർ വീട്ടുകാർ കൊടുത്ത ഗ്ലാസിൻ്റെ കോലാണത്. അതായത് ഈ ഒരു വീഡിയോയിലൊരു പട്ടിനെ പോലെയാണ് എന്നുള്ളതൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. ആ രീതിയിലാണ് കാണുന്ന പണിക്കാരെ എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇപ്പം ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നൊരു വീഡിയോ കൂടിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെ രണ്ടഭിപ്രായമുണ്ട്. ചില ആളുകൾ ആ ഒരു വീട്ടുകാരെ വിമർശിക്കുന്നുണ്ട്. ചില ആളുകൾ പറയുന്നത് ആ വീട്ടുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ അവർ ഇതിനെ മുന്നേ പണിക്കാർക്ക് കൊടുത്തതായിരിക്കും ഈ ഗ്ലാസ്, അത് അവസാനം ഇങ്ങനെയായി പോയതാണ്, അപ്പോൾ വീട്ടുകാരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും കൂടുതൽ ആളുകളും അവർ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയിട്ടാണ് അവർക്ക് നല്ലൊരു ഗ്ലാസ്സിൽ കൊടുക്കാമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ആളുകൾ പറയപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഈ ആ വീട്ടുകാർ ഈ ചെയ്ത് ശരിയാണോ അല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.